ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു വെക്കേഷൻ മൂഡായിട്ടാണ് ഞാൻ വന്നുള്ളത്. ഞാനിപ്പോ വീടിന്റെ മുകളിലായിരിക്കുന്നത്. അത് എന്തിനാന്ന് നമ്മൾ വഴിയേ പറഞ്ഞുതരും. ഓക്കെ, വാ. ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് ഞാൻ ഇപ്പൊ ആദ്യമായിട്ടാണ് ഇത് ചെയ്യുന്നത്. ഈ വെക്കേഷനിലെ മിക്ക ആൾക്കാരും ഇതിപ്പോ ചെയ്യുന്നുണ്ടാവും. ഈ മാങ്ങ ഇങ്ങനെ എടുത്തിട്ട് എന്നിട്ട് തുണിയിലിട്ടിട്ട് മാങ്ങ വെച്ച് ഉപ്പും മുളകിട്ടിട്ട് അടിക്കല്. അപ്പൊ ഞാനും കൂടി ഒന്ന് ട്രൈ ചെയ്യാന്ന് വിചാരിച്ചത്. അപ്പൊ എങ്ങനെ ഉണ്ടാവുന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ ഞാൻ ചെയ്യാൻ പോവാണ് കേട്ടോ. ഇത് എത്ര പേരിങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് കമന്റ് ബിലോ. ഓക്കെ, അപ്പൊ തുടങ്ങിയാലോ? അപ്പൊ ഞാൻ മാങ്ങയെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. മാങ്ങ ദേ ഇങ്ങനെ അരിഞ്ഞ് ഇങ്ങനെ വെച്ചാൽ മാത്രമേ ഇത് ഉള്ളിക്ക് മസാല വരുള്ളൂ. അപ്പൊ ഞാനിത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പൊ ദേ നമുക്ക് തുണി ഞാൻ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഉണക്കാൻ വെച്ചതാട്ടോ. അപ്പൊ നമുക്കിത് ഈ മാങ്ങ ഇതിലോട്ട് വെച്ചെടുക്കാം. ദേ മാങ്ങ, സൂപ്പർ മാങ്ങ, ഇപ്പൊ പൊട്ടിച്ചോണ്ടാ ഞാനേ. അപ്പൊ ഇത് കയ്യിൽ വെച്ച് ചെയ്യാം, അല്ലെങ്കിൽ നിലത്തൊക്കെ ആവും. ഇത് ഓട്ടിയുള്ള തുണിയാണ്. അപ്പം ഇത് കഴുകി കേട്ടോ. ഈ തുണി ഞാൻ നല്ലപോലെ കഴുകിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഈ മാങ്ങ നീ അരിഞ്ഞ് വെച്ചതായിരുന്നു കേട്ടോ, അതിലേക്ക് വെക്കാം. അപ്പോൾ ദേ കുറച്ച് സാൾട്ട് എടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് കൂടുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, മതിയാ ഉപ്പ്? ഓക്കെ. ആ ദേ ഇനി മുളക് പൊടി, മുളക് പൊടിയാണ്, മുളക് പൊടി കുറേ ഇടാം നമുക്ക്. മതിയോ മുളക് പൊടി? മുളക് പൊടി, മുളക് പൊടി. അപ്പൊ ഇത് നമുക്ക് ഇതടിച്ച് നോക്കാം എത്ര മതി എന്നാണെന്ന് എനിക്ക് തോന്നുന്നു. യോ യോ ഗൈസ്, ഞാൻ അപ്പൊ ആദ്യമായിട്ടാണ് ഇപ്പൊ ചെയ്യുന്നത് ഗൈസ്. എങ്ങനെയാവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്. അപ്പൊ നമുക്കിതൊന്ന് അടിച്ച് നോക്കാം. യെസ്, ഓക്കെ ഗൈസ്, നമ്മൾ ഇതൊക്കെ ഒന്ന് ഇറക്കി വെക്കാം, എന്നാൽ മാത്രമേ നമുക്ക് ഇത് മടിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഗൈസ് പൊതിഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പൊ നമുക്ക് ഇത് അടിച്ചു നോക്കിയാലേ. ഓക്കെ, ആദ്യമായിട്ടാണ്. അയ്യോ, ഇതോട്ടെ കൂടെ പോകുന്നുണ്ടോന്നൊരു ഡൗട്ട്. ഇതൊന്ന് പിടിച്ചിട്ട് ഒന്ന് അടിച്ചിട്ട് ഒന്ന് പിടിച്ചിട്ട് മുടി കെട്ടി കൊടുക്കണ പോലെ കെട്ടി കൊടുത്താലോ ഗൈസ്. അപ്പൊ ഇത് നമ്മൾ അടിക്കാൻ പോണ് ഗൈസ്. മാങ്ങ പാവം നല്ല വേദന എടുക്കുന്നുണ്ട് അതിനെ. അതിനെ മാങ്ങയുടെ കുരു ചതഞ്ഞോന്ന് പറഞ്ഞ ഡൗട്ട് ഉണ്ട്. എന്നാ നമുക്ക് അടിച്ച് നോക്കാം. മൊത്തത്തിൽ അങ്ങനെ പൊടിച്ച് തെറിയണം. ഓക്കെ ഗൈസ്, ഇതായിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. നമുക്ക് ഒന്നുകൂടി അടിക്കാം. നല്ല രസമുണ്ട് കേട്ടോ. നമ്മള് തുണി തിരുമ്പില്ലേ അതുപോലെ ഉണ്ട്. നീ സോപ്പ് മതിട്ടിട്ട് കഴുകാം, അപ്പൊ പിന്നെ ഉണങ്ങി കിട്ടും. മതി. Okay set. അപ്പൊ നമുക്ക് ഈ പാത്രത്തിൽ വെക്കാം കേട്ടോ, അല്ലെങ്കിൽ ഉണ്ടല്ലോ ഇതുമ്മത്തെ അഴുക്ക് ഇതുമ്മക്ക് വരും. എന്റെ വെയിലത്തിരിക്കണത് ഗൈസ്. അപ്പൊ എനിക്ക് കണ്ണ് ചിമ്മുണ്ട്, എന്റെ കണ്ണ് ക്ലിയറായി കാണില്ല. ഇങ്ങോട്ട് വന്ന് കാണിച്ചു കൊടുത്തെന്ന്. ഇതെങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ ഗൈസ്, കാണുന്നുണ്ടെന്ന് അറിയില്ല. നമുക്കൊന്ന് തിന്ന് നോക്കിയാലോ ഗൈസ്. I ആ എനിക്കറിയില്ല കേട്ടോ. ദേ ഒന്നും പറയാൻ മക്കളെ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ട്രൈ ചെയ്തപ്പോ സൂപ്പർ സാധനമായിട്ട് വന്നു കേട്ടോ ഗൈസ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ലൈക്ക്, സബ്സ്ക്രൈബ്, അടിച്ചു പൊട്ടിക്കുക. Bye bye.